തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ജന്മദിനത്തിൽ വേറിട്ട ആഘോഷവുമായി പിസി. സുനിൽകുമാർ. 61-ാമത് ജന്മദിനത്തിൽ 61 കിലോമീറ്റർ ഓടിത്തീർത്താണ് വേറിട്ട ആഘോഷം. നിലമ്പൂർ അമരമ്പലം പഞ്ചായത്തിലെ മാമ്പോയിൽ തരിശു സ്വദേശിയും റിട്ടയേർഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറുമായ പി.സി. സുനിൽകുമാറിന് ഓട്ടം ഒരു ഹരമാണ്.
ഇന്ന് പുലർച്ചെ 2:15-ന് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പൂക്കോട്ടുംപാടം ടൗണിൽ നിന്നുമാണ് ഓട്ടം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman Hameed Labba flag off ചെയ്തതോടെയാണ് ഓട്ടം തുടങ്ങിയത്. വാണിയമ്പലം, വണ്ടൂർ, നിലമ്പൂർ, ചുങ്കത്തറ, എടക്കര, പാലാട്, മൂത്തേടം, കരുളായി വഴി ഓടി പൂക്കോട്ടുംപാടം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ 8:30-ഓടെ സമാപിച്ചു. എക്സൈസ് വകുപ്പിൽ നിന്നും വിരമിച്ച ശേഷം എല്ലാ ജന്മദിനത്തിലും പ്രായത്തിന്റെ അത്രയും കിലോമീറ്റർ ഓടിയാണ് ആഘോഷം.
ഞങ്ങൾ എന്റെ കൂടെ ഞങ്ങൾ ഇവിടെ സൺറൈസ് റണ്ണേഴ്സ് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സൺറൈസ് ഗ്രൂപ്പിൽ 100 ചില്ലാനം ആൾക്കാരുണ്ടായാലും അവർ ഞങ്ങൾ എന്നും രാവിലെ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഒരു 5:30 മണിക്ക് എല്ലാവരും എത്തും. ഒരു 6 മണി, 6:40 വരെ ഗ്രൗണ്ടിൽ എല്ലാവരും ഓടും. അത് കഴിഞ്ഞാൽ ഒരു 7, 7:30 വരെ നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെയാണ്. ഇനിയും കൂടുതൽ ആൾക്കാർ ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പുതിയ പദ്ധതികൾ തുടങ്ങുന്നത്. കാരണം എല്ലാ ആൾക്കാർക്കും ഒരു വ്യായാമ തരത്തിലും പിന്നെ അത് നടത്തണം. അതേമാതിരി മറ്റൊരു ഉദ്ദേശം എന്ന് വെച്ചാൽ, ഈ അമരമ്പലം പഞ്ചായത്തിൽ 19 വാർഡുകളുണ്ട്. ഈ 19 വാർഡിലും ജനങ്ങൾ ഇത് ഓരോ മെമ്പർമാരോടും ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അവരെ ഒക്കെ ഒത്താശയോട് കൂടിയിട്ട് ഈ 19 വാർഡിൽ ജനങ്ങൾ അവരാൽ കഴിയുന്നത് ഒരു വാർഡിൽ ഒരു മണിക്കൂറെങ്കിലും ജനങ്ങൾ പിന്നെ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ ആൾക്കാരും ഒരു വ്യായാമം ചെയ്യാമെന്നുള്ള ഒരു സന്ദേശം കൂടി അവർ കൊടുക്കണം. അതിന്റെ ഒരു മുതൽക്കൂട്ട് കൂടിയാണ് ഈ പരിപാടികൾ നടത്തുന്നത്.
സുനിൽകുമാറിന് പിന്തുണയുമായി നിരവധി പേർ ഓട്ടത്തിൽ പങ്കാളികളായി. ഓടിയെത്തിയ സുനിൽകുമാറിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും സുനിൽകുമാർ അംഗമായ പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് അംഗങ്ങളും ചേർന്ന് സ്വീകരണം നൽകി. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാടയണിയിച്ചു. ലഡു വിതരണവും നടത്തി. News bureau, Pookkottumpadam.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.